The ജേർണലിസ്റ്റിലേക്ക്. ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒന്നും ഇനി ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നില്ല എന്നും ഹമാസ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയെന്നും ഇറാന്റെ പുതിയ പ്രസിഡന്റ് ഇനി ഒരിക്കലും ഇസ്രായേലുമായി ഒരു യുദ്ധത്തിലേക്ക് പോകില്ല എന്നുമൊക്കെയുള്ള നിരവധി വിലയിരുത്തലുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളം ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകനെന്ന നിലയിൽ എനിക്ക് കാണാൻ കഴിയുന്നത് iran തന്ത്രപരമായ ചില ചരടുവലികൾ വിദഗ്ധമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഫോഴ്സ്, അതായത് israel സൈന്യം, വടക്കൻ ഇസ്രായേലിലെ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിക്കുന്നത്. മലയാളത്തിലെ ചില മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ ആക്രമണം പതിവിലും ശക്തമായി കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അല്ലെങ്കിൽ ദിവസങ്ങളായി ഇസ്രായേലിനുള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്രയും കാലം ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്ന റോക്കറ്റുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ജനവാസ കേന്ദ്രങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കുമൊക്കെ അയൺ ഡോമിനെ നിർവീര്യമാക്കിക്കൊണ്ട് നിരന്തരമായി ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന ഒരു ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം, അല്ലെങ്കിൽ അറിയിക്കാം. അതായത് പന്ത്രണ്ടിലധികം തവണ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് മിസൈൽ ആക്രമണം, റോക്കറ്റ് ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ചില മറ്റു പ്രദേശങ്ങൾ ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഈ പന്ത്രണ്ട് തവണകളിലായി അടുപ്പിച്ചടുപ്പിച്ചുള്ള സമയങ്ങളിൽ നടന്ന വ്യോമാക്രമണം. ആ ആക്രമണം പതിനഞ്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്തുള്ള ആക്രമണമായിരുന്നു. നൂറിലധികം റോക്കറ്റുകളും മിസൈലുകളും ഒരേ സമയം ഇതിനുവേണ്ടി ഉപയോഗിച്ചു എന്നാണ് കണക്ക്. ഈ കണക്കുകൾ ഹിസ്ബുള്ള പുറത്തുവിട്ടതിന് പിന്നാലെ israel സൈന്യം ഇങ്ങനെ ഒരു ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിലി israel മിലിറ്ററിയുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത്, ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്, നോർത്തേൺ israel വീടുകൾക്ക് വ്യാപകമായി അഗ്നിബാധയുണ്ടായി എന്നും അതുപോലെ ഇസ്രായേലിന്റെ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഈ ആക്രമണം നടന്നു എന്നുമാണ്. അതിന് തിരിച്ചടി എന്ന നിലയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടു എന്നും ഈ israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹമാസിന്റെ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഒരു നഗരത്തിലേക്ക് നടന്നു എന്നുള്ളതാണ്. ആ വാർത്തയും ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ്.
അതായത് കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ വന്നിരുന്നു, യഹിയ സിൻവാർ പിൻവാങ്ങി, ഒരിക്കലും ഇനി ഹമാസ് യുദ്ധം നടത്തില്ല, ഹമാസ് ഇനി വെടിനിർത്തലിലേക്ക് പോവുകയാണ് എന്ന മട്ടിൽ. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ അടങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ അദ്ദേഹം ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടൊരു യുദ്ധം ഉണ്ടാകില്ല, ഇസ്രായേലിനെ ഭയന്ന് എല്ലാവരും പിന്മാറി എന്ന മട്ടിലൊക്കെയായിരുന്നു വാർത്തകൾ. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് iran തന്ത്രപരമായ ചില നീക്കങ്ങളിലേക്ക് ഈ യുദ്ധം കടുപ്പിക്കുന്ന നിലയിലേക്ക് പോവുകയാണ്. അതായത് iran മാറി നിന്നുകൊണ്ട് ഇറാന്റെ സകല ബാക്കപ്പും ഹിസ്ബുള്ളയ്ക്ക് കൊടുത്തുകൊണ്ട്, ലെബനനാണ് ഇസ്രായേലിന് ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന രാജ്യം, അവിടുത്തെ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഹിസ്ബുള്ള ലെബനന്റെ ഔദ്യോഗിക സൈനിക ശക്തിയല്ല, പക്ഷേ ഈ ഹിസ്ബുള്ള ഏറ്റവും ശക്തമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് കഴിഞ്ഞ കുറേ നാളുകളായി, എന്ന് വെച്ചാൽ israel ഹമാസ് യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് iran ഇറാനിൽ വെച്ച് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ iran പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം ഖത്തറും ഈജിപ്തും america യും ഒക്കെ ചേർന്ന് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കി, അല്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങൾ ശക്തമാക്കുമ്പോൾ ഹിസ്ബുള്ള ചെയ്യുന്നത് എന്താണ്? ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന്റെ തോത്, കാഠിന്യം വർദ്ധിപ്പിക്കുകയാണ്. ഇത്രയും നാൾ നമുക്കറിയാം ഇസ്രായേലിലേക്ക് നടത്തിയിരുന്ന ആക്രമണങ്ങൾ എന്ന് പറയുന്നത് സൈനിക പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചുള്ള സാധാരണ ആക്രമണങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ആക്രമണങ്ങളുടെ ശൈലി ഒരു അസാധാരണ ശൈലിയിലേക്ക് പോയി. ഈ ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലെ വീടുകൾ അഗ്നിക്കിരയാക്കുന്നു. കഴിഞ്ഞ ദിവസം അവിടുത്തെ പാടശേഖരങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ അഗ്നിക്കിരയാകുന്നു. ഗോലാൻ കുന്നുകളിലേക്ക് അൻപത്തിയഞ്ചോളം മിസൈലുകൾ ഹിസ്ബുള്ള തൊടുത്തുവിടുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധത്തിലെ മുന്നണി പോരാളി എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരെയുള്ളത് ഹിസ്ബുള്ളയാണ്. iran ആക്രമിക്കുമോ ആക്രമിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ ഇവിടെ ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. iran നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചാൽ israel ഇറാനെ തിരിച്ചാക്രമിക്കും. സാമ്പത്തികമായി വല്ലാതെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഇറാന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ iran സേഫ് സോണിലാണ്. അതായത് ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. പക്ഷേ ഇറാനാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ഇറാന്റെ പ്രതികാരം ആ വഴിക്ക് തീർത്ത് ഒരു ഘട്ടമെത്തുമ്പോൾ ഇറാനും കൂടി രംഗത്തിറങ്ങുന്ന വിധത്തിലായിരിക്കും ഈ ഗെയിം പ്ലാൻ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഹമാസിനെ സംബന്ധിച്ച് ഹമാസ് ഗസയിൽ വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുന്നു, ടാങ്കുകൾ തകർക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു israel സൈനികനെ കൊന്നു. israel ഗസയിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തി ഒരു ദിവസം നൂറുകണക്കിന് ആളുകളെ കൊല്ലുന്നു, നൂറിലധികം ആളുകളെ കൊല്ലുന്നു. പക്ഷെ അപ്പോഴും ഹമാസ് പിന്നോട്ട് പോയിട്ടില്ല.
ഹൂത്തികളാകട്ടെ israel ബന്ധമുള്ള ഒരു ഗ്രീക്ക് കപ്പൽ ഇന്നും കത്തിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും സജീവമായി തന്നെ യുദ്ധരംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം അവസാനിച്ചു എന്നോ ഇസ്രായേലിനെ ഭയന്ന് ഇവർ പിന്മാറിയെന്നോ പറയാൻ സാധിക്കില്ല. ഇപ്പൊ ഹിസ്ബുള്ള ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷയെ വിറപ്പിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഇസ്രായേലിന്റെ ഉള്ളിലെ നഗരത്തിനുള്ളിലെ വടക്കൻ ഇസ്രായേലിലെ വീടുകൾ അഗ്നിക്കിരയായി എന്ന് പറയുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോലും ഈ ആക്രമണം ഉണ്ടാവുമോ? സിവിലിയൻസിനെ അത് ബാധിക്കുമോ? അല്ല, ഇസ്രായേലിന്റെ കൂടുതൽ പ്രദേശങ്ങൾ തകർക്കാനുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ടോ? അവർ ഘട്ടം ഘട്ടമായി ഇത് പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണോ? അതിന്റെ തുടക്കമാണോ ഇപ്പോൾ സംഭവിച്ചത്? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇസ്രായേലിന് ഭീഷണിയായി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിലും ഇസ്രായേലിന്റെ ഭീതി ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ ഈ പറയുന്ന വെടിനിർത്തലിന് വേണ്ടിയുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഹമാസിന്റെ ഒറ്റ നിലപാടിലാണ് ആ ചർച്ചകൾ എങ്ങും എത്താതിരിക്കുന്നത്. കാരണം israel പ്രധാനമന്ത്രി benjamin nethanyahu ഗസയിലേക്ക് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കാൻ പറയുന്നു. ഹമാസ് പറയുന്നത് സൈന്യം മുഴുവനായി പിന്നോട്ട് പോകാതെ ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്നാണ്. അത് രണ്ടും ഈ ഒരു കോൺട്രഡിക്ഷൻ നിൽക്കുന്നിടത്തോളം കാലം ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ യുദ്ധം israel തുടർന്നാൽ ഹിസ്ബുള്ള ഇറാന്റെ പിന്തുണയോടുകൂടി ഇസ്രായേലിനെ തകർക്കുന്ന വിധത്തിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തും എന്നതിന്റെ സൂചനകളാണ് ഓരോ ദിവസവും കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാനുമൊക്കെ പേടിച്ച് പിന്മാറി എന്ന് വിശ്വസിക്കുന്നവർ, ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക, ഒരു പിന്മാറ്റവും ഉണ്ടായിട്ടില്ല. അതിശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിന് നേരെ. വടക്കൻ ഇസ്രായേലിലാണ് ഏറ്റവും അധികം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. israel പ്രധാനമന്ത്രി ഭയം നിമിത്തം ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാത്ത സാഹചര്യമുണ്ട്. അതുതന്നെയാണ് ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒന്നും കളത്തിൽ ഇല്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടി. എല്ലാവരും യുദ്ധരംഗത്ത് തീവ്ര നിലപാടുമായി ഹിസ്ബുള്ളയടക്കം മുന്നിലുണ്ട്. പക്ഷേ യുദ്ധമില്ലാത്തൊരു ലോകക്രമമാണ് നമുക്ക് വേണ്ടത് എന്ന വാദത്തിന് തന്നെയാണ് പ്രസക്തി. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം ഇനിയും രൂക്ഷമായാൽ പശ്ചിമേഷ്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം തന്നെ രണ്ടായി വിഭജിക്കുന്ന വിധത്തിലേക്കുള്ള, രണ്ട് ചേരികളായി തിരിയുന്ന വിധത്തിലേക്കുള്ള വലിയ യുദ്ധമായി അത് മാറാം. അതുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുമ്പോഴും ഈ ഹിസ്ബുള്ളയുടെ ഈ നീക്കങ്ങൾ ഇനിയും കടുത്തതായാൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇറാനും കളത്തിലിറങ്ങാനുള്ള സാഹചര്യം അതൊരിക്കലും തള്ളിക്കളയാനും സാധിക്കില്ല.